ഇന്റലിജൻസ് കോഷന്റും ഇമോഷണൽ കോഷന്റും ബുദ്ധിശക്തിയും വൈകാരിക ശക്തിയുമാണ് പ്രധാനമായും ശ്രദ്ധിക്കുന്നത്. എന്നാൽ ഇന്ന് ലോകത്തിന്റെ വൻകിട കമ്പനികൾ ഐ ക്യൂവും ഇ ക്യൂവിലും പുറമെ എസ് ക്യൂ, സ്പിരിച്വൽ കോഷന്റ് അഥവാ ആത്മീയ കഴിവുണ്ടോ എന്ന്, ധാർമ്മിക ബോധമുണ്ടോ എന്ന് പരിശോധിക്കേണ്ട ഒരവസ്ഥയെത്തി. ഉദ്യോഗാർത്ഥി നല്ല ബുദ്ധിമാനാണ്, അദ്ദേഹത്തിന് എല്ലാ കഴിവുമുണ്ട്. പക്ഷേ ആത്മീയത, സത്യസന്ധത, മനുഷ്യത്വം അദ്ദേഹത്തിന് ഇല്ല എങ്കിൽ അദ്ദേഹത്തിന്റെ ബുദ്ധിയും യുക്തിയും എല്ലാ ക്വാളിഫിക്കേഷനുകളും ഉപയോഗശൂന്യമാണ്. കേടുവന്ന ഹോൾസുള്ള ഓട്ടയുള്ള ബക്കറ്റ് പോലെയാണ്. വെള്ളം മുക്കിയെടുക്കുന്നു, കരയിലേക്ക് എത്തുമ്പോഴേക്ക് വെള്ളം മുഴുവനും ചോർന്നു പോകും. ഇവിടെയാണ് അമ്പിയാക്കൾ, ഔലിയാക്കൾ, മഹത്തുക്കൾ, സ്വാലിഹീങ്ങൾ. ഞാനൊരൊറ്റ ഉദാഹരണങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തട്ടെ. മഹാനായ അല്ലാമ ഖുശൈരി റളിയല്ലാഹു തആല തങ്ങൾ പറയുന്നൊരു സംഭവം ഓർക്കുകയാണ്. ഒരു ഉസ്താദ്, ചുറ്റുമിരിക്കുന്ന ശിഷ്യന്മാർ, അതിലൊരു ശിഷ്യനോട് ഒരു പ്രത്യേക താല്പര്യം, സ്നേഹം. വിദ്യാർത്ഥികൾക്കൊക്കെ സംശയം, എന്താണാവോ ഉസ്താദിനോട് ഈ കുട്ടിയോട് മാത്രം ഒരു പ്രത്യേക സ്നേഹം, ഈ കുട്ടിയുടെ മുഖത്ത് നോക്കി പ്രത്യേകം സംസാരിക്കുന്നു, പ്രത്യേകം പരിഗണിക്കുന്നു. സംശയാലുക്കളാണെന്ന് മനസ്സിലാക്കിയ ഉസ്താദ് കുട്ടികൾക്കത് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ ഒരു തന്ത്രം ഉപയോഗിച്ചു. ഒരു ദിവസത്തില് എല്ലാ കുട്ടികളുടെ കയ്യിലും ഒരു പക്ഷിയെയും ഒരു കത്തിയും കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ആരും കാണാത്ത സ്ഥലത്ത് പോയി ഇതിനറുത്ത് കൊണ്ടുവരണം. പലവരും പല ദിക്കുകളിലേക്കും, സ്റ്റേജിന്റെ ബാക്കിലേക്ക്, മരത്തിന്റെ ചുവട്ടിലേക്ക്, മാളങ്ങളിലേക്ക്, പല ഒഴിഞ്ഞ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോയി അറുത്ത് കൊണ്ടുവന്നു. പക്ഷേ ഈ ശിഷ്യൻ മാത്രം ആ പക്ഷിയെയും കത്തിയെയും തിരിച്ചു കൊണ്ടുവന്നു. എന്താണ്? എല്ലാവരും അച്ചടക്കമുള്ളവർ.
ഈ ശിഷ്യൻ മാത്രം അത് പറഞ്ഞനുസരിച്ചില്ല. എല്ലാവരും അത്ഭുതപ്പെട്ട് ചോദിച്ചു, എന്താണ്? ഈ ശിഷ്യൻ പറഞ്ഞു, ഉസ്താദ് എന്നോട് പറഞ്ഞത് ആരും കാണാത്ത സ്ഥലത്ത് കൊണ്ടുപോയി അറക്കണമെന്നല്ലേ? അള്ള കാണാത്തൊരു സ്ഥലം ഞാൻ എവിടെയും കണ്ടില്ല. എവിടെ നോക്കിയാലും മൻ തഅബുദ റബ്ബക കഅന്നക തറാ വഇല്ലം തറാ ഫഇന്നഹു യറാക്. നീ അല്ലാഹുവിനെ കാണുന്നില്ലെങ്കിലും അല്ലാഹു നിന്നെ കാണുന്നു എന്ന ഉത്തമ ബോധത്തോടുകൂടെ അല്ലാഹുവിൽ ലയിച്ചു ചേരാൻ നിനക്ക് കഴിയണം. ഇതല്ലേ ഇഹ്സാന്റെ മർത്തബ. അപ്പോൾ ആരും കാണാത്തൊരു സ്ഥലം ഞാൻ എവിടെയും കണ്ടില്ല. അതുകൊണ്ടാണ് എവിടെ നോക്കിയാലും അള്ളാഹു കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അറക്കാതെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. നന്നായി കൃഷി ചെയ്ത് ഏറ്റവും മെച്ചപ്പെട്ട തൈക്ക് നല്ല പ്രോത്സാഹന സമ്മാനങ്ങൾ പറഞ്ഞു. പത്തൊൻപതോളം സ്റ്റാഫുമാർ നല്ല നല്ല വിത്തും തൈകൾ കൊണ്ടുവന്നു. ഒരു സ്റ്റാഫ് മാത്രം ആ കാലിച്ചട്ടിയുമായി വന്നു. ഈ മാനേജർ ഈ കാറ്റുമായി വന്ന കാലിച്ചട്ടിയുമായി വന്ന തൊഴിലാളിക്കാണ് അവാർഡ് കൊടുക്കുന്നത്. എല്ലാവരുടെയും മനസ്സ് എന്തു പറ്റിപ്പോയി? ഏറ്റവും നല്ല ചെടിക്ക് അവാർഡ് കൊടുക്കുമെന്ന് പറഞ്ഞ് ഏറ്റവും മോശപ്പെട്ട ചെടി എന്നല്ല, ഒട്ടും മുളച്ചിട്ടില്ലാത്ത ചെടിക്കാണല്ലോ കൊടുക്കുന്നത്. ചോദിച്ചു, എന്തേ? മാനേജർ പറഞ്ഞു, ഞാൻ പറഞ്ഞത് ഞാൻ തന്ന വിത്ത് കുഴിച്ചിട്ട് കൊണ്ടുവരുന്ന ഏറ്റവും നല്ല ചെടി എന്നാണല്ലോ. ഞാൻ എല്ലാവർക്കും തന്ന വിത്ത് പുഴുങ്ങിയ വിത്താണ്, അത് മുളക്കൂല എന്ന് എനിക്കറിയാം. നിങ്ങൾ ആരെങ്കിലും ഞാൻ തന്ന വിത്തുമായി കുഴിച്ചിട്ടിട്ടുണ്ടോ? ശരിയാണ്, ഞങ്ങൾ കുഴിച്ചിട്ട് നോക്കി, മുളച്ചില്ല. അപ്പൊ ഞങ്ങൾ വേറെ വിത്തിട്ട് കൊണ്ടുവന്ന് കുഴിച്ചിട്ട് ഞങ്ങൾക്ക് സമ്മാനം കിട്ടണം, ഞങ്ങൾക്ക് അവാർഡ് കിട്ടണം, ഞങ്ങൾക്ക് കുറെ കാശ് വാങ്ങണം. ഈ തൊഴിലാളി സാറ് തന്ന വിത്ത് ഞാൻ കുഴിച്ചിട്ടു, അത് മുളച്ചില്ല, അപ്പൊ ഞാനത് ഇറ്റു വന്നു. ഇന്നത്തെ ആത്മാർത്ഥത, ഇന്നത്തെ അവസ്ഥ ഇങ്ങനെ പറയുമ്പോൾ എനിക്ക് കുറെ പറയാനുണ്ട്, സമയം അനുവദിക്കുന്നില്ല. ഇവിടെയാണ് ആത്മീയത, അള്ളാഹുവിലുള്ള ഭക്തി. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നിങ്ങളൊരു സംഭവം കൂടി ഓർക്കുക. മഹാനായ അബ്ദുല്ലാഹിൽ മുബാറക് റളിയല്ലാഹു അൻഹു താബിഉ താബിഈങ്ങൾ പ്രമുഖരായിരുന്നില്ലേ? മഹാനായ സുഫ്യാനു തൗരി റളിയല്ലാഹു തആല തങ്ങൾ പറഞ്ഞത്, സ്വഹാബാക്കളുടെ ജീവിതവും അബ്ദുല്ലാഹിൽ മുബാറക് റളിയല്ലാഹുവിന്റെ ജീവിതവും ഞാൻ പരിശോധിച്ചിട്ടുണ്ട്. സ്വഹാബാക്കളുടെ ജീവിതം അബ്ദുല്ലാഹിൽ മുബാറക് റളിയല്ലാഹുവിന്റെ ജീവിതം പരിശോധിക്കുമ്പോൾ അബ്ദുല്ലാഹിൽ മുബാറക് റളിയല്ലാഹു അൻഹു സ്വഹാബാക്കളുടെ അതേ ജീവിത ശൈലിയാണ്. പക്ഷേ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വഹാബത്ത് കണ്ടിട്ടുണ്ട്. അബ്ദുല്ലാഹിൽ മുബാറക് റളിയല്ലാഹു അൻഹു അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാൻ ഭാഗ്യം ലഭിച്ചിട്ടില്ല. സ്വഹാബാക്കൾ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒന്നിച്ച് യുദ്ധം ചെയ്തിട്ടുണ്ട്. പ്രിയപ്പെട്ട അബ്ദുല്ലാഹിൽ മുബാറക് റളിയല്ലാഹു അൻഹുവിനോട് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒന്നിച്ച് യുദ്ധം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഈ രണ്ട് കാര്യങ്ങൾ ഒഴിച്ചാൽ സ്വഹാബാക്കളുടെ അതേ ജീവിത ശൈലിയാണ് അബ്ദുല്ലാഹിൽ മുബാറക് റളിയല്ലാഹു അൻഹു. മഹാനായ ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു, സുഫിയാൻ തൗരി റളിയല്ലാഹു അൻഹു, സുഫിയാൻ ഇബ്നു ഉയൈന റളിയല്ലാഹു അൻഹു പോലുള്ളവരൊക്കെ ധാരാളം അബ്ദുല്ലാഹിൽ മുബാറക് റളിയല്ലാഹു അൻഹു പുകഴ്ത്തി പറഞ്ഞിട്ടില്ലേ? മഹാനായ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു തആല തങ്ങളുടെ ഉസ്താദല്ലേ? മഹാനായ ഇമാം ശാഫി റളിയല്ലാഹുവിന്റെ കാലത്ത് ജീവിച്ചവരല്ലേ? മഹാനവറുടെ ചരിത്രത്തിൽ കാണാം ഒരു സംഭവം. മഹാനവറുടെ കൂട്ടത്തിലുള്ള ചെറുക്കൊക്കെ ലോകം മുഴുവനും അബ്ദുല്ലാഹിൽ മുബാറക് റളിയല്ലാഹു അൻഹു വല്ലാതെ ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു. എന്താണ് അബ്ദുല്ലാഹിൽ മുബാറക് റളിയല്ലാഹു അൻഹു ഇത്രമാത്രം ആദരവ്? അവരെപ്പോലെ നിസ്കരിക്കുന്നവർ ഞങ്ങളുടെ കൂട്ടത്തിൽ വേറെയില്ലേ? അവരെപ്പോലെ ഹജ്ജ് ചെയ്യുന്നവർ ഞങ്ങളുടെ കൂട്ടത്തിൽ വേറെയില്ലേ? അവരെപ്പോലെ പോലെല്ലാം ചെയ്യുന്നവർ ഞങ്ങളുടെ കൂട്ടത്തിൽ വേറെയുമില്ലേ? ആ സംശയം മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ ഒരു യാത്ര ചെയ്യുന്ന സമയത്ത് വിളക്ക് കെട്ടു. എല്ലാവരും വിളക്ക് കത്തിക്കാനുള്ള വിവിധ ശ്രമങ്ങളായിരുന്നു. ചിലർ എണ്ണ ശരിയാക്കുന്നു, ചിലർ തിരി ശരിയാക്കുന്നു, ചിലർ തീപ്പട്ടിക്കൊള്ളി അരുതുന്നു. അങ്ങനെ പലരും പല ശ്രമത്തിൽ ആ ഇടവേദാനം കിട്ടിയ ഇടവേള കഴിഞ്ഞ് വിളക്ക് കത്തിച്ചപ്പോഴേക്ക് അബ്ദുല്ലാഹിൽ മുബാറക് റളിയല്ലാഹുവിന്റെ മുഖത്ത് കാണുന്നത് കവിൾ തടത്തിലൂടെ ധാരാളം കണ്ണിൽ കണ്ണുനീരൊഴുകി ഒഴുകി താടിയിലൂടെ ഒലിക്കുന്ന രംഗമാണ്. ഇന്നമാ യഖ്ശല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ. അല്പസമയം ഒന്ന് ഫ്രീ കിട്ടിയപ്പോൾ, ഇരുട്ട് കിട്ടിയപ്പോൾ ആ സമയത്തേക്ക് അള്ളാഹുവിനോർത്ത് അള്ളാഹുൽ ലയിച്ചു ചേർന്നവരായിരുന്നില്ലേ? ഇവിടെയാണ് അള്ളാഹുൽ അങ്ങ് ലയിച്ചു ചേർന്നവർക്ക്, അള്ളാഹുവിനോർക്കുന്നവർക്ക് ജീവിതത്തിൽ ഒരു തെറ്റുകുറ്റങ്ങളും സംഭവിക്കുകയില്ല. അവർ നന്മകൾ മാത്രമേ ചെയ്യുകയുള്ളൂ. അവരുടെ വാക്കുകൾക്ക് അള്ളാഹു നൽകുന്ന ഫലം ചില്ലറയല്ല. ഒന്നുകൂടി പറഞ്ഞ എന്റെ സംസാരം ഉപസംഹരിക്കാം. ഖുത്ബുൽ അഖ്താബ് ഗൗസുൽ ആലം അശ്ശൈഖ് മുഹ്യിദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു തആല സിർറുൽ അസീസ് പലപ്പോഴായി അവർ നടത്തിയ പല കറാമത്തുകളും ഈ വേദിയിൽ വിനീതൻ തന്നെ പറഞ്ഞത് നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കുമല്ലോ. എന്തുകൊണ്ടാണ് ഖുത്ബുൽ അഖ്താബ് ഗൗസുൽ ആലം തങ്ങൾ ഈ സ്ഥാനത്തെത്തിയത്? കുറേ നിസ്കരിച്ചു, നോമ്പ് നോറ്റു, ഹജ്ജ് ചെയ്തു എന്നതുകൊണ്ടാണോ?
അതിനേക്കാൾ നിസ്കരിക്കാൻ ഒരുപക്ഷെ ഇന്നുള്ളവർക്ക് കഴിഞ്ഞുകൂടുന്നുണ്ടോ? അല്ല. എന്തുകൊണ്ട്? മഹാനായ ഖുതുബുൽ അഖ്താബ് ഗൗസുൽ അഅ്ളം തങ്ങളുടെ ജീവിതത്തിലൊരു ഭാഗം മാത്രം ശ്രദ്ധിക്കുക. അലാഇദുൽ ജവാഹിറിൽ കാണുന്നൊരു സംഭവം. ഖുതുബുൽ അഖ്താബ് ഗൗസുൽ അഅ്ളം തങ്ങൾ ഇതുപോലെ ശവ്വാൽ മാസത്തിൽ ബഗ്ദാദ്